Bigg Boss Malayalam season 6 re entry ആയിട്ട് വന്ന നോറ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്തെന്ന് വെച്ചാൽ വന്ന ഉടനെ തന്നെ ജാൻമണിയായിട്ട് പോയി സംസാരിക്കുകയും കെട്ടിപ്പിടിക്കുകയും അതൊക്കെ ഗെയിമല്ലേ എന്ന് പറഞ്ഞ് ആ പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തത് വളരെ നന്നായി തോന്നി. ശാപവാക്കുകൾ കൊണ്ട് biggboss വീട്ടിൽ മറ്റുള്ളവരെ വിറപ്പിക്കാൻ ശ്രമിച്ച ജാൻമണി ഏറ്റവും അധികം വഴക്കിട്ടിട്ടുള്ളത് നോറയുമായിട്ടാണ്. ഏറ്റവും അധികം ശാപവാക്കുകൾ പൊഴിച്ചിട്ടുള്ളത് നോറയാണ്. പക്ഷെ അതൊക്കെ മറന്ന് ഒരു ഗെയിമിനെ ഗെയിമായിട്ട് നോറയ്ക്ക് എടുക്കാൻ സാധിച്ചു എന്നാണ് നോറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാൻമണിയെ ഹഗ് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുകയും ബിഗ് ബോസിന്റെ ഉള്ളിൽ ഉണ്ടായ കാര്യങ്ങൾ അവിടെ തന്നെ അവസാനിപ്പിച്ച് സൗഹൃദത്തോടെ പിരിയുകയും ചെയ്യാനുള്ള തീരുമാനം എന്തുകൊണ്ടും നല്ലതാണ്. എല്ലാ മത്സരാർത്ഥികൾക്കും ഇത് മാതൃകയാക്കാവുന്നതാണ്. പക്ഷേ എല്ലാവരും അത് ചെയ്യുന്നില്ല. പലർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ഗ്രഡ്ജുണ്ട്, വിഷമങ്ങളുണ്ട്, ഇപ്പോഴും തീരാത്ത പ്രശ്നങ്ങളുണ്ട്. ജാൻമണി അടക്കമുള്ളവർ അതിൽപ്പെടുന്നവരുമാണ്. എന്തായാലും നോറ റീ എൻട്രി വന്ന് വളരെ പോസിറ്റീവായിട്ടാണ് എനിക്കിന്ന് ഫീൽ ചെയ്തത് ലൈവ് കണ്ടപ്പോൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.